ആണ്. എ- എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊന്ന് ഒരു അപ്ഡേഷൻ വേണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ വെച്ചു മൊബൈൽ ഫോൺ ആയിരിക്കും. കുറെ നാൾക്ക് ശേഷമൊക്കെ മൊബൈൽ ഫോൺ കൈ കിട്ടിയല്ലേ. അപ്പൊ എനിക്ക് പറഞ്ഞു, ആ അപ്ഡേറ്റ് ചെയ്യേണ്ട ആൾ എന്റെ കൂടെ ഇരിപ്പുണ്ട്, ഞാൻ മടുത്ര, എനിക്ക് ഇതൊന്ന് മാറ്റിയെടുക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു ആരാണ്? അപ്പൊ എനിക്ക് പറഞ്ഞു, എടാ ആൽബി ചേട്ടനെ ഞാൻ മടുത്ത്, എന്തായാലും ബി വി ഇറങ്ങിയല്ലേ, ആൽബി ചേട്ടനെ മടുത്തിട്ട് ആൽബി ചേട്ടനെ അപ്ഡേറ്റ് ചെയ്ത് വേറൊരാൾ എടുക്കണം എന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എന്നെ പറ്റി അഭിപ്രായം?
ഇങ്ങനെ കുശുമ്പാട്ടാ. കാരണം ഏ ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഞാൻ അത്യാവശ്യം എയറിന്നൊക്കെ താഴെ വന്നു. അപ്പൊ എൻ്റെ അടുത്ത് നിന്നെ എന്തായാലും ഞാൻ എയറി കയറ്റുമെന്ന് പറഞ്ഞു. എയറി കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. പോടാ.
അല്ല, എനിക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിജോ ചേട്ടൻ പ്രസംഗം കഴിഞ്ഞു. അടുത്ത ആള് മതി, അടുത്ത ആള് കഴിഞ്ഞു കഴിഞ്ഞു പോ. അടുത്തതായി റസ്മിൻ ചേച്ചി, റസ്മിൻ. ദൈവമേ. അടുത്തതായി നമ്മൾ രതീഷ് ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. രതീഷ് bro, come on. Resmin, ആ, രതീഷ് ചേട്ടാ വാ. നമ്മുടെ തൃശ്ശൂരിന്റെ മുത്തായ ഉണ്ട ഉണ്ടാ വന്നാലും പോയാലും ഉണ്ട ഉണ്ട.
നമസ്കാരം. ഞാൻ വന്നപ്പോൾ തന്നെ സംസാരിച്ചാണ് അപ്സരയെ കുറിച്ചിട്ട്. അപ്സരയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്സര.